ഹലോ എന്റെ പൊന്നാര കുട്ടികളെ, നമ്മളിപ്പോ ചായ കുടിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയിൽ ചെറിയൊരു പരിപാടി ഉണ്ട്. അതായത് നമ്മളെ SSLC +2 വിജയിച്ച കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അതിന്റെ ഇടയിൽ ചെറിയൊരു അതിന്റെ ഇടയിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകണേ, നമ്മള് ബൈക്കുമ്മലാകുമ്പോ ശരി അങ്ങനെ ശരിയാവില്ല. അപ്പൊ ചെറിയൊരു ആദരിക്കൽ ചടങ്ങുണ്ട്. അപ്പൊ അതിന്റെ ഒരു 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 മൊമെന്റ് കൊടുക്കാണ് നമുക്ക്. ആ മൊമെന്റ് കൊടുക്കാൻ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊമെന്റ് കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മൊമെന്റ് കൊടുക്കാനായിട്ട് നമ്മളിപ്പോ അമ്പലപ്പടിക്കൊക്കെ എത്തിയിട്ടുണ്ട്. അമ്പലപ്പടി എന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ അടുത്ത്. ഓക്കെ, അത് നമ്മള് മൊമെന്റ് കൊടുക്കട്ടെ കേട്ടോ. മൊമെന്റ് കൊടുത്തിട്ട് നമ്മള് അടുത്ത് ചായ കുടിക്കാൻ പോകും. നമ്മൾ മൊമെന്റ് കൊടുക്കാൻ വേണ്ടിയുള്ള റോഡിലേക്ക് തിരിഞ്ഞോളും. അപ്പൊ മൊമെന്റ് കൊടുക്കാൻ കാണാം. നമ്മളങ്ങനെ മൊമെന്റ് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ മുമ്പിൽ കൂടുതൽ കുറെ വണ്ടികളുണ്ട്, 3 വണ്ടികളുണ്ട്, കുറേ വണ്ടികളുണ്ട് ഇഷ്ടം പോലെ. ഇതാണ് മൊമെന്റോ കൊടുക്കണ ഇതാണ് കേട്ടോ നമ്മളെ മൊമെന്റോ. This is a memento. Fully നമ്മൾ വൈറലാക്കും. ഇതാണ് നമ്മളെ നേതാവാണ് നമ്മളെ മൊമെന്റോ കൊടുക്കുന്നത്. നേതാവ് മൊമെന്റോ കൊടുക്കണ്ടേ നമ്മളെ കുട്ടികൾ, അതായത് നമ്മളെ വിദ്യാഭ്യാസം, വിദ്യ നുകരണം. നമ്മൾ കുട്ടികളെ പഠിച്ച് പഠിച്ച് വലുതാവണം. അപ്പോൾ അതിന്റെ ഇടയിൽ പിന്നെ ഇവിടെ വേറെ നേതാവുണ്ട്. നമ്മളെ നേതാക്കന്മാരെല്ലാവരും ഉണ്ട് മുമ്പിൽ. നമ്മൾ എല്ലാത്തിനും എന്താണ് നമ്മൾ വിദ്യാഭ്യാസം നേടുക. ഇപ്പോൾ SLC ഉള്ള കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുക. നാച്ചുറലായിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കടി കാര്യങ്ങൾ നമ്മളൊരു മൊമെൻ്റ് കൊടുക്കണ ഒരു പ്രധാനപ്പെട്ടൊരു ചടങ്ങ് നടക്കുന്നത്. അതായത് നമ്മൾ SLC വിജയിച്ച കുട്ടികൾക്കുള്ള മൊമെൻ്റ് കൊടുക്കുകയാണ്. അപ്പം നേതാക്കന്മാരും അതിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണൊക്കെ കൊടുക്കുന്നത്. പിന്നെ കുട്ടികളുണ്ട് നമ്മളെ. അപ്പം ഇനി കുട്ടികളൊക്കെ SLC ഒക്കെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കോളും. ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടും നിങ്ങൾക്ക്. നമ്മള് പോന്നപ്പോ നമ്മൾ ചായ അടിച്ചാൻ എത്തില്ല. ചായ അടിച്ചാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ എത്തി. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മളൊരു വലിയ ബിൽഡിങ് ഇങ്ങനെ കാണുന്നുണ്ട്. വലിയ ബിൽഡിങ് നിങ്ങൾ കാണുന്നുണ്ടോ? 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 ഇതാണ് നമ്മളെ ബിൽഡിങ്. ഇത് എന്തോ അൽ അബീർ ഹോസ്പിറ്റൽ ആണ്. എന്തോ പ്രശ്നത്താൽ അടഞ്ഞു കിടക്കുന്നുണ്ട്. എന്തോ പ്രശ്നം അറിയണോലോ ഒന്ന് കമന്റ് ഇടിട്ടാ, ഒന്ന് കമന്റ് ഇടി. പിന്നെ ചാടിച്ച് നമ്മളിപ്പോ വന്ന രണ്ടാൾക്കാരാ മുമ്പിൽ പോണേ. നമ്മളെ വണ്ടിയാണെങ്കിൽ ഓഫായും ചെയ്തിപ്പോ ഇത് ഓണായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും വേണം. അപ്പൊ നമ്മള് ഒരു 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 കുറച്ച് മിനിറ്റ് കൊണ്ട് നമ്മളിപ്പോ ചായക്കടയിലെത്തും. അപ്പൊ ചായക്കട എത്തിയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ എന്ന് പറയണില്ല. ചായക്കടി ഇതാ കാണാൻ ചായക്കട. ഇനി ചായക്കട എത്തിയിട്ട് ബാക്കി വിശദങ്ങൾ നമുക്കപ്പം ഇങ്ങോട്ട് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. ചായക്കടി എത്തട്ടെ, ചായക്കടി എത്തട്ടെ, ചായക്കടി. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ ഞങ്ങളോട് പറഞ്ഞ നമ്മൾ ചായക്കടയിലെത്തി. നമ്മള് noodles and burger, hotel and cool bar, പൂള ആൻഡ് പൊറോട്ട ബീഫ്.
ഇങ്ങനത്തെ കടയിലെത്തിക്കണു. അപ്പോൾ നമ്മൾ ഇനി ചായ കുടിക്കട്ടെ. നമ്മളെ ഗുണ്ടൻസ് ഇവിടെ ഉണ്ട് കണ്ടോ, നമ്മളെ കുട്ടികൾ ഇവിടെ ഉണ്ട്. അവനെ മെയിനാ, അവൻ മെയിനാളാ.
അവിടെ നിങ്ങളല്ലേ വിളിച്ചേ, ഞങ്ങളല്ലല്ലോ.
അപ്പം മുതലാളി,
മുതലാളിക്കം
ഇത് ക്യാമറമാൻ, ഇത് എഡിറ്റർ, ഇത് ഡയറക്ടർ.
ആലുമ പൈസ
കടികൾ എന്തൊക്കെയുണ്ട്?
Samosa.
This is a samosa, this is a cutlet. അപ്പം നമ്മളൊരു കട്ട്ലേറ്റ് എടുക്കുന്നു, ഓന് വേറൊരു കട്ട്ലേറ്റ് എടുത്തു.
അടിപൊളി.
ലേറ്റ് ഓന്റെ ഡാർക്ക് വേണ്ടോ?
എന്തൊക്കെ വേണ്ടി പറഞ്ഞോളൂ. നമ്മൾ കട്ട്ലേറ്റ് തിന്നിട്ട് ഈച്ച് വെള്ള ചായ ഉണ്ടോ?
അനക്കെന്താ ചായ? ഇതാ.
എങ്ങനെയുണ്ട് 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 കട്ട്ലേറ്റ് എങ്ങനെയുണ്ട്?
അനക്കെന്താ ചായ?
അടിപൊളി സംഭവം.
എനിക്ക് വിത്തൗട്ട് കോഫി. അപ്പൊ ഒരു ലൈറ്റ് കോഫി, ഒരു വിത്തൗട്ട് കോഫി, ഒരു വെള്ള ചായ പറഞ്ഞേ.
അനക്കെന്താ?
ആ വെള്ള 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 ചായ. ചായ എത്തിക്കണു. ചായ എത്തി, ചായ എത്തി. നമ്മൾ കാത്തിരുന്ന ചായ എത്തി. മേരാ വെള്ളച്ചായ ഹൈ.
അതെന്താ വെള്ള?
വെള്ളച്ചായ, പാൽ ചായ കുടിക്കാം, കട്ടൻ ചായ കുടിക്കാൻ പറ്റൂല. പാൽ, ഒള്ളിപ്പാൽ. എന്റെ ചായ ഏതാ? എന്റെ ചായ ഏതാ?
Without coffee.
Without coffee. എന്റെതോ?
വിത്തില്ലാത്ത കോഫി.
വിത്തില്ലാത്ത കോഫിയാണല്ലോ എന്റെ. എന്റേതാ?
മധുരമുണ്ടല്ലോ.
With coffee. ഓരോരോ മാർഗത്തിലാണ്. ഇനിയിപ്പോൾ അടുത്തിങ്ങനെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നൂഡിൽസ് വരാണ്ട്. നൂഡിൽസ് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങോട്ട് വരും. നൂഡിൽസ് ഇങ്ങനെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരും കേട്ടോ. നൂഡിൽസ് വരാത്തതുകൊണ്ട് ചെക്കന്മാർക്ക് ചായ കഴിഞ്ഞു വരണം. അപ്പൊ ചെക്കന്മാരെ ചായ കുറച്ച് ഉണ്ട്. എന്റെ വെള്ളച്ചായ വേണമല്ലോ. ഇപ്പൊ ഓട് വിത്തൗട്ട് കുടിച്ച് ഓർക്ക് നമ്മളെ ചായ വേണമല്ലോ, വെള്ളച്ചായ.
നന്മയുള്ള ലോകം.
എടാ ഓന്റെ ചായ കഴിഞ്ഞിട്ട് ഓന്റെ ചായ ആർക്കും വേണ്ട, വിത്ത് ചായ ആയതുകൊണ്ട്.
ചോറായി.
ഇവന്റെ അപ്പൊ നമ്മളെ പാൽ ചായ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ഇത് വിത്തൗട്ടാണ് പൊട്ട.
അപ്പൊ നൂഡിൽസ് പറ്റട്ടോ, നൂഡിൽസ് പറ്റഞ്ഞ് എത്തി, നൂഡിൽസ് എത്തി, നൂഡിൽസ് നൂഡിൽസ് നമ്മളെ നൂഡിൽസ് എത്തി, നൂഡിൽസ് എത്തി, നൂഡിൽസ് എത്തി, നൂഡിൽസ്.
രണ്ട് പോർക്കണ കൊണ്ടാ.
അപ്പൊ നമ്മള് കട്ലേറ്റുമ്പോ തന്നെയാണ്. നമ്മള് കട്ലേറ്റ് ഇപ്പോഴും തിന്നു കഴിഞ്ഞിട്ടില്ല. അപ്പൊ ചെക്കന്മാരെ നൂഡിൽസ് തിന്നുണ്ട് കേട്ടോ.
അടിപൊളി സംഭവം, എന്താ രസം.
എങ്ങനെ ഞങ്ങളുടെ നൂഡിൽസ് എങ്ങനെ?
കഴിച്ചോ കേട്ടോ.
പട്ടിണി.
എന്തൊക്കെയാ ഇപ്പം പറയുന്നുണ്ട് ഇവൻ അങ്ങനത്തെ ആളാ.
അതിന്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
പറയണോ? എന്താ പറഞ്ഞത്?
പിന്നെ പറഞ്ഞാലേ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? അടിപൊളി സാധനമാണല്ലോ.
മസ്റ്റ് ട്രൈ ചെയ്യണം. One time watchable, one time watchable.
അപ്പൊ ഞങ്ങളിവിടെ നിർത്തട്ടെ ബ്ലോഗ്. ഓക്കെ, ബ്ലോഗ് നമ്മളിവിടെ നിർത്തണം. കാരണം എന്താ വെച്ചാല് ഇപ്പൊ രാത്രി
നമുക്ക് എന്താ സ്വർണ്ണത്തോടൊക്കെ ഇട്ടാലോ?
ആയിക്കണു. രാത്രിയായ പിന്നെ നമ്മൾ ബ്ലോഗ് ചെയ്യല് നേക്കല്ലേ. അപ്പൊ നമുക്ക് രാത്രി എവിടേക്കും പോകുമ്പോ ചെയ്യാം. അപ്പൊ ഞങ്ങൾ കട്ലേറ്റ് തിന്നുന്നുണ്ട്. കട്ലേറ്റ് തിന്നു കഴിഞ്ഞിട്ട് തിന്നേണ്ട വീഡിയോ ഞാൻ ഇട്ടില്ല, വേറെ ഒരാളുടെ ഇടാം. അപ്പോൾ നമ്മളെ ആള് ബാക്കിലുണ്ട്. എവിടെ നമ്മളാള് കാക്കവിടെ ഉണ്ട്. നമ്മള് മലയാളിയും പൈസ കൊടുക്കേണ്ട ആളാണ്. അപ്പൊ നമുക്ക് വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ അമർത്തുക, എല്ലാവർക്കും നിങ്ങളെ ചങ്ങായിമാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ആ ടിണ്ടിങ് അമർത്തുക.
കിണി കിണി.
അപ്പൊ നിങ്ങളെ ചങ്ങായിമാർക്ക് എല്ലാവർക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
ഇതെങ്ങനെ മോന്ത
എന്നിട്ട് ഇങ്ങോട്ട് എന്താട്ടുക, അവിടെ ഉസാറാക്കുക നമ്മളെ ചാനല്, അത്രേ ഉള്ളൂ.
നമ്മൾ ടീം മച്ചാണോ?
അപ്പൊ അങ്ങനെ ഓക്കെ. അപ്പൊ നമ്മള് നിർത്തട്ടെ. ഞാൻ ചായ അടിച്ചിട്ടോ. ഓക്കെ, ശരിയെന്നാ.